മുഹമ്മ ഗ്രാമപഞ്ചായത്ത് വാർഡ് പന്ത്രണ്ടിലെ വാർഡ് മഹോത്സവത്തിന് ആവേശത്തുടക്കം. സിനിമാ താരം റിമ കല്ലിങ്കൽ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ ആനുവൽ ഡേക്കാണെങ്കിലും ഒക്കെ ഇതുപോലെ വലിയ ഒരു നമ്മൾ കെട്ടിപ്പൊക്കുന്ന ഒരു സ്റ്റേജിൽ ആ, തുടങ്ങിയതാണ് എന്റെ കലാജീവിതവും. ഇതുപോലെ ഒരുപാട് ആ, ഞങ്ങളൊക്കെ പണ്ട് സ്റ്റേജിൽ നിന്ന് വലിച്ചിറക്കണം എന്ന് പറയും. ഞങ്ങളൊരു ഗ്രൂപ്പ് ഓഫ് കുട്ടികളുണ്ടാവും. അപ്പം ഞാൻ ഞങ്ങൾ സോളോ, ഡുവറ്റ്, ഗ്രൂപ്പ് ഡാൻസ്, തിരുവാതിരക്കളി, ഇതുപോലെ ഇല്ലാത്ത പരിപാടികൾ ഉണ്ടാവില്ല. ഭയങ്കര ആ, സന്തോഷമാണ് ഒരുമിച്ച് കൂടുമ്പോൾ ഒക്കെ. അപ്പോൾ അമ്മ ആ, എന്റെ അടുത്ത് ഇങ്ങനെ പ- അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു ഇത് ഇതിനെക്കുറിച്ച് വിളിക്കുമ്പോൾ. അപ്പോൾ അവർ പറഞ്ഞു, പോ പോ നല്ല രസമായിരിക്കും ഇങ്ങനത്തെ പരിപാടികൾ, എന്തായാലും പോ പോയി നോക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടെ വന്ന് ഇറങ്ങി ആഹ് എന്റെ ബ്ലാക്ക് കാറ്റ്സ് തൊട്ട് ഫീമെയിൽ ബാൻഡ് തൊട്ട് ആഹ് ഇവിടെ ഇപ്പോൾ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞ ഉം, അമ്മമാർ നടത്തിയ ഫ്ലൈറ്റ് യാത്ര തൊട്ട് ഇവിടെ ഇടിച്ചുണ്ടാക്കിയ അരിയണ്ട തൊട്ട് ഉം, ഇവിടെ നം ഞാൻ പരിചയപ്പെട്ട എന്റെ കൂടെ വിശിഷ്ടാതിഥിയായി നിങ്ങളെ ഒരു ഒരുപാട് ഒരുപാട് സന്തോഷം നിങ്ങൾ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ. എന്തൊരു നമുക്കൊക്കെ അഭിമാനിക്കാം അല്ലേ? ഞാൻ പറയായിരുന്നു, എന്തോ കൊച്ചിയിലേക്ക് വരുന്നുണ്ട് ഫ്രഷ് വെജിറ്റബിൾസ് ആയിട്ട്, അപ്പം ഞാനൊരു കസ്റ്റമർ ആയിരിക്കും. ആഹ് ഒരുപാട് ഒരു എന്താ പറയുക, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതിന്റെ അവസാനം കളറാക്കി തന്ന നിങ്ങളെല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, എന്നെ നിങ്ങളുടെ ഈ ഇതിന്റെ ഭാഗമാക്കിയതിന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പരിപാടികൾക്ക് വരാനായിട്ട്. എന്നെ വിളിച്ചതിന് ഒരുപാട് നന്ദി. അതുപോലെ തിരുവാതിര ഇന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഓൾ the very best. തകർത്ത് പെർഫോം ചെയ്യൂ. എനിക്ക് തോന്നുന്നു കോവിഡ് കഴിഞ്ഞതോടുകൂടിയാണ് നമുക്കെല്ലാവർക്കും ഒത്തുചേരലുകൾ, ഇങ്ങനത്തെ കൂട്ടായ്മകളുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് മനസ്സിലാവുന്നത്. ഒരു രണ്ട് കൊല്ലം ഒറ്റയ്ക്ക് വീട്ടിലിരുന്നപ്പോൾ വലിയ സുഖമില്ലാന്ന് തോന്നുന്നു അല്ലേ? ഒരുമിച്ച് കൂടുമ്പോൾ തന്നെയാണ് രസം. അപ്പോൾ എല്ലാവരും അടിച്ചു പൊളിക്കൂ. എന്തായാലും ആ കൊല്ല അവസാനമാണ്, എല്ലാവരും സന്തോഷമായി സന്തോഷമായി ഒത്തുചേർന്ന് അടിച്ചു പൊളിക്കൂ. ര- നല്ലൊരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാവർക്കും നേർന്നുകൊണ്ട് മുഹമ്മ ആ, ഗ്രാമപഞ്ചായത്ത് വാർഡ് പന്ത്രണ്ടിലെ എല്ലാവർക്കും വളരെ ഒരുപാട് ഒരുപാട് സന്തോഷം നേർന്നുകൊള്ളുന്നു.
മുഹമ്മ ഗ്രാമപഞ്ചായത്ത് വാർഡ് പന്ത്രണ്ട് കുടുംബശ്രീ വാർഡ് മഹോത്സവം വളകിലക്കത്തിന് ആവേശത്തുടക്കം. പുല്ലമ്പാറ മൈതാനത്ത് സിനിമാ താരം റിമ കല്ലിങ്കൽ ഉദ്ഘാടനം ചെയ്തു. അതിരുകളില്ലാത്ത സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും കണ്ണികളെ വിളക്കിച്ചേർക്കുന്ന ചരിത്ര സംഭവമായി മാറിക്കഴിഞ്ഞു വളകിലുക്കം രണ്ടായിരത്തി ഇരുപത്തിനാല്. വാർഡ് മഹോത്സവത്തിൽ സംഘാടക സമിതി ചെയർമാൻ ശ്രീജിത്ത് സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് ലതീഷ് ബി ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ദേശീയ കർഷക അവാർഡ് ജേതാവ് എസ് പി സുജിത് മുഖ്യ അതിഥിയായി. ആലപ്പി ഋഷികേശ്, ഷീല ഷാജി, സംഘാടക സമിതി കൺവീനർ അജിത് പുല്ലമ്പാറ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വനിതകളുടെ സംസ്ഥാനതല ഫ്യൂഷൻ തിരുവാതിരകളി മത്സരവും നടന്നു.
ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണ മൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കേണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കേണം മുൻപിൽ.
കണ്ടൊര നാൾ മുതൽ കൺമണി നീ എന്റെ നെഞ്ചിലായി കേറിയില്ലേ? കണ്ടൊര നാൾ മുതൽ കൺമണി നീ എന്റെ നെഞ്ചിലായി കേറിയില്ലേ?